കേരളത്തിലെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാർ സംഘടനകളും ക്രിസംഗികളും സംഘികളും എല്ലാം കൂടി ഇറക്കുന്ന കുറെ ജഗപക പരിപാടിയുണ്ട്. അതൊന്ന് പൊളിക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ട പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 1998 സദേൺ ഗുജറാത്ത്, അവിടെ 16 ചർച്ച് നശിപ്പിച്ച്, കൂടാണ്ട് എത്ര പേർ തട്ടിയെന്ന് അവർക്കും അറിയാൻ പാടില്ല, നമുക്കും അറിയാൻ പാടില്ല, കണക്കിലില്ല, പരിപാടി കഴിഞ്ഞു. ഓക്കെ, ചെയ്തത് സംഘി. പിന്നെ 1999 റണ്ണലായി ഒറീസ, ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, 50 പേരെ തട്ടി, കുറെ പേര് പെരുവഴിയിൽ, ചെയ്തത് സംഘി. 2008 കന്ധമാൽ വയലൻസ്, അതും ഒറീസയിൽ, അതില് ഏകദേശം 40 പേരെ തട്ടി, 40 പേരെ തട്ടി. പിന്നെ ഒരു 4000 വീട് പൊളിച്ച്. അതുകൂടാണ്ട് പിന്നെ മറ്റേ ഗ്യാങ് റേപ്പ്, മറ്റേ കന്യാസ്ത്രീകളെ വിവസ്ത്രയാക്കിയിട്ട് നടത്തിയത് സംഭവങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഗ്യാങ് റേപ്പ് നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല, ആ ഒരു ലെവലിലെ സംഭവങ്ങൾ അത് ചെയ്തത് സംഘി. 2008 സദേൺ കർണാടക, ഉടുപ്പി, മംഗലാപുരം, ആ പ്രശ്നങ്ങൾ ഞാനിപ്പോഴും ഓർക്കേണ്ടത്, അതും ചെയ്തത് സംഘി. 20 പള്ളി പൊളിച്ച്. അത് പിന്നെ ആവിയായി പോയല്ലോ യെദ്യൂരപ്പ സർക്കാർ വന്നപ്പോ. പിന്നെ ബാക്കിയുള്ളത് പിന്നെ മണിപ്പൂർ, ജബൽപൂർ, അതേപോലത്തെ ടീം സംഭവങ്ങൾ. പിന്നെ ഇത് കൂടാണ്ട് പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ വേറെ, മറ്റേ നമ്മുടെ ഗ്രഹാം സ്റ്റെയിൻസ് അതേപോലത്തെ ടീമിനെ തട്ടിയത് വേറെ, അത് വേറെ കേസ്. പിന്നെ സ്റ്റാൻ സ്വാമിയുടെ കേസ് വേറെ. ഇതൊക്കെ സ്റ്റാൻ സ്വാമിയുടെ കേസ് ഇപ്പോഴും കോർട്ടിൽ നിൽക്കണതാണ്, അത് എത്ര ഫൈനലൈസ് ചെയ്തിട്ടില്ല. പക്ഷെ അതിലും സംഘി വില്ലൻ. യെസ്, ഇവിടെ പ്രധാനപ്പെട്ട വില്ലൻ ആരാ? സംഘി. ഇപ്പൊ നമ്മൾ ആരെ വില്ലനായിട്ട് കാണിക്കണത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഇനി ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ കമോൺ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മറ്റേ ചേട്ടനില്ലേ, ഈ മലയാളം അറിയുന്ന ചേട്ടൻ, മലയാളം പഠിച്ചു വരുന്ന ചേട്ടൻ, മുണ്ടെടുത്ത് വരുന്ന ചേട്ടൻ, തെറി പറയാൻ അറിയുന്ന ചേട്ടൻ, ചേട്ടനെ വോട്ട് ചെയ്യുക, ജയിപ്പിക്കുക, പുള്ളിയുടെ കൂടെ എല്ലാവരും ജയിപ്പിക്കുക. പിന്നെ മറ്റേ ഇവന്മാരൊക്കെ ഇല്ലേ, ഷോൺ ജോർജ്, ക്രിസംഗി ടീംസ്, എല്ലാവരും ജയിപ്പിക്കുക, ജയിപ്പിച്ച് അങ്ങോട്ട് പൊള്ളിക്കുക, കേരളം ഫുൾ അങ്ങോട്ട് കത്തിക്കുക, എല്ലാവരും അനുഭവിക്കട്ടെ, എല്ലാ ക്രിസ്ത്യാനികളും അനുഭവിക്കട്ടെ, അവർക്ക് ഇങ്ങോട്ട് വേണം. കേൾക്കുന്നില്ലേ? കേൾക്കുന്ന എല്ലാവർക്കും കിട്ടട്ടെ ട്രോഫി.